കേരളത്തിൽ ഇന്ന് അങ്ങോളം ഇങ്ങോളം പല ഷോപ്പുകളും അടച്ചു പൂട്ടുന്നതായിട്ട് അറിയുന്നുണ്ട്. ഇതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ, പഠിച്ചു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. ഓരോ ഷോപ്പുകൾ തുടങ്ങി ലക്ഷങ്ങൾ മുടക്കി തുടങ്ങിയിട്ട് ഒരു വർഷം 2 വർഷം കഴിയുമ്പോഴത്തേക്കും അത് നിർത്തി പോകേണ്ട അവസ്ഥ വരുന്നു. ഒരുപാട് പൈസകൾ നഷ്ടം. ഇത് കറണ്ട് ചാർജ്, പിന്നെ മിക്കവാറും റെസ്റ്റോറൻറ്റുകളാണ് തുടങ്ങിയിട്ട് അടയ്ക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളൊരു കട തുടങ്ങി കഴിയുമ്പോൾ ആ കട വിജയിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറേ കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഒരു സ്ഥലത്തൊരു കട നല്ല രീതിയിൽ പോകുന്നുണ്ടാവും. അപ്പോൾ ആ കടയിൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഇനി ഒരു കടയും കൂടെ തുടങ്ങി കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ടാവുമെന്ന്. പക്ഷെ അവിടുത്തെ എന്തെങ്കിലും വ്യത്യസ്തത കൊണ്ടായിരിക്കും അവിടെ തിരക്കുണ്ടാവുന്നത്. നമ്മളതുപോലെ ഒരു കട തുടങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ വിജയിക്കില്ല. അപ്പോൾ അവിടുത്തെ വ്യത്യസ്തത എന്താണെന്ന് പഠിച്ചിട്ട് വേണം നമ്മളൊരു കട തുടങ്ങാൻ. അത് മാത്രമല്ല, രണ്ട് കടയ്ക്ക് സാധ്യതകളുണ്ടോ, അത്രയും ആളുകൾ അവിടെ വരുന്നുണ്ട്, രണ്ട് കടയിലും കയറി ഇത് പർച്ചേസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ആളുകൾ അവിടെ വരുന്നുണ്ടോ, അല്ലെങ്കിൽ നല്ല ട്രാഫിക്കുള്ള റോഡിൻ്റെ വക്കത്താണോ ഈ കട ഇരിക്കുന്നത്, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, വണ്ടി റോട്ടിൽ എവിടെയെങ്കിലുമൊക്കെ ഒതുക്കിയിട്ട് പാഴ്സൽ വാങ്ങിക്കാനോ അല്ലെങ്കിൽ കയറിയിരുന്ന് കഴിച്ചിട്ട് ട്രാഫിക്കിൽ ബുദ്ധിമുട്ടില്ലാതെ വണ്ടി ഒതുക്കിയിടാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടോ നമ്മൾ തുടങ്ങുന്ന സ്ഥാപനത്തിൻ്റെ അടുത്ത്, അല്ലെങ്കിൽ ഫ്രണ്ടിൽ നിന്നൊക്കെ അന്വേഷിച്ചിട്ട് വേണം ഒരു കട തുടങ്ങാൻ. അല്ലാതെ പെട്ടെന്ന് നമ്മളൊന്നും നോക്കാതെ ആളുകളൊക്കെ വന്നോളും എന്നുള്ളൊരു ധാരണയിൽ കുറേ പൈസ മുടക്കി നല്ല അഡ്വാൻസും കൊടുത്ത് നമ്മൾ ഇൻറ്റീരിയലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കട കുറച്ച് നാൾ കഴിയുമ്പോൾ വാടക കൊടുക്കാൻ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അപ്പോൾ അഡ്വാൻസിൽ ഉടമസ്ഥൻ കയറി പിടിക്കും. പിന്നെ ഇവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവിടെ ഇതിൻ്റെ ഉൽപ്പാദനത്തിന് സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഗ്യാസ്, കറണ്ട് ഇതെല്ലാം വേണ്ടി വരും. ഇതിനൊക്കെ ചാർജ് മാസം ഇത്ര രൂപ കറണ്ട് ബില്ല് വരും. അതുപോലെ അത് വഹിക്കാൻ പറ്റുമോ, അതുപോലെ ഗ്യാസിൻ്റെ ചാർജ്, നമ്മൾ ലേബേഴ്സിന് കൊടുക്കേണ്ട പൈസ, ഇതൊക്കെ വേണ്ടി വരും. അതൊക്കെ ശരിക്കും പഠിച്ചതിന് ശേഷമാണ് ഒരു കട തുടങ്ങേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ആ കട തുടങ്ങി കുറച്ച് നാൾ കഴിയുമ്പോൾ അടച്ച് പൂട്ടി പോകേണ്ടി വരും. നമുക്ക് വലിയൊരു നഷ്ടവും അത്രയും സമയവും നമ്മുടെ പോയിരിക്കും. അപ്പം അതൊന്ന്. രണ്ടാമത്, നമ്മളിപ്പോൾ ഈ മറ്റുള്ള സ്റ്റേഷനറി അല്ലെങ്കിൽ ഇലക്ട്രിക് ഐറ്റംസ് വിൽക്കുന്ന കട, മൊബൈൽ ഷോപ്പ് അല്ലെങ്കിൽ ഇലക്ട്രിക് ഐറ്റംസൊക്കെ തുടങ്ങുമ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ നമ്മളൊരു ഗ്രാമത്തിലൊരു ഇലക്ട്രിക് കട തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഗ്രാമത്തിലുള്ള ആളുകളൊക്കെ നമ്മുടെ കടയിൽ വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്ന ആളുകളാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് ടൗൺ അടുത്തുണ്ടോ, അപ്പം നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഏത് വിലയ്ക്ക് വിൽക്കാൻ പറ്റുമോ, എന്നാലാണ് ആളുകളൊക്കെ നമ്മുടെ അടുത്തേക്ക് വരും എന്നൊക്കെ നമ്മൾ ശരിക്കും പഠിക്കണം. അപ്പോൾ ഗ്രാമത്തിൽ ചെറിയ ടൗൺഷിപ്പുകൾ ഇപ്പോൾ ഉണ്ടല്ലോ, ചെറിയ ടൗണുകളുണ്ട്, അവിടെയൊക്കെ ഒരു ഇലക്ട്രിക് കട തുടങ്ങാം, കുഴപ്പമില്ല. കാരണം ആളുകൾക്ക് ഇലക്ട്രിക് ഐറ്റംസ്, പൈപ്പ്, അതുപോലെ സ്വിച്ച് ബോർഡ്, ഇതൊക്കെ പെട്ടെന്ന് ഒരുപാട് ആവശ്യമുണ്ട്. പെട്ടെന്ന് അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മൾ തൊട്ടടുത്ത ടൗണ് ഉണ്ടെങ്കിൽ വിജയിക്കില്ല ചിലപ്പോൾ. അതുപോലെ ഒരു ടൗൺ ഉണ്ടെന്ന് വിചാരിച്ചു, ഈ ടൗണിലൊന്നും ഇലക്ട്രിക് കടകളുടെ ഫ്രണ്ടിൽ വണ്ടി നിർത്തി വാങ്ങിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ആ റൂട്ടിൽ തന്നെ ഒരു കട അകലെയാണെങ്കിലും പാസ് ചെയ്ത് പോണ വണ്ടികൾ നിർത്തി വാങ്ങിക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ തുടങ്ങാം. കാരണം വണ്ടി എല്ലാവർക്കും ഇപ്പോൾ വണ്ടിയും ഇല്ലാത്ത, വെഹിക്കിളില്ലാത്ത ആളുകളില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഏറ്റവും പ്രധാനം അതിനായിരിക്കണം. അതുപോലെ നമ്മൾ തുടങ്ങുമ്പോൾ ഒരുപാട് ലോണൊക്കെ എടുത്ത് ഇതുപോലെ കടകൾ തുടങ്ങുമ്പോൾ ലാഭം, നല്ല ലാഭമുള്ള പെർസെൻറ്റേജ്. ഇപ്പോൾ ഒരു പലചരക്ക് കടയും ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ തുടങ്ങുമ്പോൾ അതിന് അവിടെ വിൽക്കുന്ന സാധനങ്ങൾക്ക് അതിൻ്റെ പെർസെൻറ്റേജ് വെച്ച് നോക്കുമ്പോൾ ലാഭം കുറവാണ്. 10% ഏറ്റവും കൂടി കഴിഞ്ഞാൽ, 15% ലാഭം, 15% ലാഭമുള്ള സാധനങ്ങൾ, പിന്നെ 4% ലാഭമുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉള്ളത്. അപ്പം നല്ല സ്റ്റേറ്റ്മെൻറ്റ്, നല്ലൊരു പൈസ അവിടെ വിറ്റ് വരവുണ്ടായില്ലെങ്കിൽ നമുക്ക് ഈ നഷ്ടമായിരിക്കും. പലചരക്കടയ്ക്കും നഷ്ടമായിരിക്കും. പലചരക്കടയിൽ ഇപ്പോൾ ഒരാൾ നിന്നിട്ട് പലചരക്കട നടത്തുന്ന കടകളുണ്ട്, ചെറിയ കടകളുണ്ട്. അവിടെയാണെങ്കിൽ തന്നെയും നമുക്ക് കച്ചവടം കിട്ടുന്ന ഏരിയ ആണോ എന്ന് അറിഞ്ഞിട്ട് വേണം വയ്ക്കാൻ. അതുപോലെ ലോൺ, വലിയ ലോണൊക്കെ എടുത്ത് business ചെയ്യരുത്. കാരണം ഇത് ഈ വക ബിസിനസ്സുകൾക്ക് ലാഭം കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ലോൺ എടുത്ത് business ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടം സംഭവിക്കും. കാരണം ഒരുപാട് സൂപ്പർ മാർക്കറ്റുകൾ പൂട്ടിപ്പോയതായിട്ട് എനിക്കറിയാം. കാരണം ഞാൻ പല സൂപ്പർ മാർക്കറ്റുകൾ, ഒരുപാട് സൂപ്പർ മാർക്കറ്റുകൾ, ഒരു 10, 200, 300 സൂപ്പർ മാർക്കറ്റുകളിൽ ഹാൻഡ് വാഷ്, ഡിഷ് വാഷ്, അതുപോലെ ഫ്ലോർ വാഷ്, ഇതുപോലെ ഒരുപാട് ഐറ്റംസ് ഒരു കമ്പനിയുടെ സപ്ലൈ ചെയ്യണ ഒരു business ഉണ്ടായിരുന്നു. ആ കോവിഡ് കാലഘട്ടത്തിലും അതിന് തൊട്ട് മുമ്പൊക്കെയായിരുന്നു അത് ചെയ്തുകൊണ്ടിരുന്നത് ഒരുപാട്. അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ ചില സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെയ്യുമ്പോൾ ആ സൂപ്പർ മാർക്കറ്റ് അവർ നിർത്താണ്, നഷ്ടം. അപ്പം അതിൻ്റെ കാരണം അതാണ്, ആ ലേബേഴ്സിനൊക്കെ പൈസ കൊടുത്തും അതിൻ്റെ കറണ്ട് ചാർജും അതിന് നല്ല വാടകയും എല്ലാം കൊടുത്ത് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ, അതിനുള്ള ലാഭമുള്ളൂ. ഒരു വെജിറ്റബിൾ കടയിൽ, വലിയൊരു കടയിൽ കടക്കാർക്ക് ഒരുവിധം ലാഭമുള്ള ഒരു ബിസിനസ്സാണ് വെജിറ്റബിൾ. അത് ചെറിയ കടയിലേക്ക് വരുമ്പോൾ അവർക്ക് ലാഭം അത്ര കിട്ടില്ല. പിന്നെ അവർ ചീഞ്ഞു പോകുന്ന സാധനങ്ങൾ, കേടായി പോകുന്ന സാധനങ്ങൾ കൂടുതൽ വരും. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അവർക്ക് നഷ്ടം സംഭവിക്കുകയാണ്. അപ്പം അതിനെപ്പറ്റി പഠിക്കണം. എപ്പോഴും നമ്മുടെ business ചെയ്യുമ്പോൾ നമ്മുടെ വൈകുന്നേരം നമ്മൾ അടയ്ക്കാൻ നേരത്ത് നമ്മുടെ മേശയിൽ വരുന്ന പൈസ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്തി ബ്ലേഡുകാർക്കും ബാങ്കിലൊന്നും കൊടുക്കാതെ സ്വന്തമായിട്ട് പോക്കറ്റിൽ വെച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥയിലായിരിക്കണം business ചെയ്യേണ്ടത്. അങ്ങനെ business ചെയ്താലാണ് നമുക്ക് ലാഭം ഉണ്ടാവുള്ളൂ ബിസിനസ്സിൽ. അല്ലെങ്കിൽ ഈ business ചെയ്യണ നല്ലൊരു എമൗണ്ടും ബാങ്കും ബ്ലേഡ് കമ്പനിക്കാരൊക്കെ കൊണ്ടുപോയി നമുക്ക് ഇത് റൊട്ടേറ്റ് ചെയ്ത് പോകുന്നല്ലാതെ ഒന്നും നീക്കി വയ്ക്കാനുണ്ടാവില്ല. അപ്പം അങ്ങനെ നമ്മൾ ബുദ്ധിപൂർവ്വമായിരിക്കണം business ചെയ്യാൻ, അല്ലെങ്കിൽ ആ business ചെയ്യാതിരിക്കില്ല നല്ലത്. അപ്പോൾ അതുപോലെ business ചെയ്യുമ്പോൾ നമ്മുടെ സ്വഭാവത്തെ പറ്റി നമ്മൾ പഠിക്കണം. കാരണം ഒരു കച്ചവടം ചെയ്യുന്ന ഒരാൾക്ക് ആ കച്ചവടം ചെയ്തിങ്ങനെ ഇരിക്കേണ്ടി വരും. അവന് കാലത്ത് തുറന്ന് വൈകുന്നേരം ഷട്ടറിട്ട് പോകുന്നവരെ കടയിൽ ഉണ്ടായിരിക്കണം. മറ്റുള്ളവരെ ഏൽപ്പിച്ചുകൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടയിൽ പൈസ ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഇരിക്കാൻ പറ്റിയ നമുക്കൊരു സ്വഭാവമുള്ള ആളുകളായിരിക്കണം. അല്ല കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വേറെ എവിടേക്കും വേണമെങ്കിൽ പോകേണ്ടി വരും, അങ്ങനെ പോകണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പോണ ആളുകൾ ഒന്നും കട തുടങ്ങരുത്. കട തുടങ്ങിയാൽ അവർക്ക് അത് വിജയിപ്പിക്കാൻ പറ്റില്ല. ഫുൾ ഇൻവോൾവ്മെൻ്റ് ആയിരിക്കണം കടയിൽ, എന്നാലാണ് കട വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഇലക്ട്രിക്കിനെ പറ്റി നമ്മൾ പറഞ്ഞല്ലോ. ഇപ്പോൾ അതുപോലെ തന്നെ ഈ മൊബൈൽ ഷോപ്പുകൾ, ഒരുപാട് മൊബൈൽ ഷോപ്പുകളുള്ളിടത്ത് വീണ്ടും മൊബൈൽ ഷോപ്പ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും എല്ലാവരുടെയും മൊബൈലുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് വീണ്ടും ആൾക്കാർ വരുമെന്ന് വിചാരിക്കും. പക്ഷെ അത്രയും കടകളിലേക്ക് വരാനുള്ള ആളുകൾ നമ്മുടെ ഏരിയയിലുണ്ടോ എന്ന് നമ്മൾ പഠിക്കണം. അല്ലെങ്കിൽ നമ്മൾ തുടങ്ങുന്ന കടയിൽ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് വളരെ ലാഭം കുറച്ച് business സാധനങ്ങൾ കൊടുക്കാൻ പറ്റണം. അല്ലെങ്കിൽ അതുപോലെ നല്ല റിപ്പയറിങ് അറിയാവുന്ന ആൾ, അപ്പോൾ വെറൈറ്റി ആയിട്ട് എന്ത് റിപ്പയർ ചെയ്യാനുള്ള മെഷീനറീസൊക്കെ വെച്ച് ചെയ്യാൻ പറ്റിയ ഒരു മറ്റേ കടയായിരിക്കണം. അപ്പോൾ വേറെ കടകളിൽ നിന്നും ആളുകൾ സാധനമായിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓൺലൈൻ വഴി ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓൺലൈൻ വഴി മിക്ക സാധനങ്ങളും വില കുറവാണ്. അപ്പോൾ ഹോം അപ്ലയൻസ് സാധനങ്ങൾ ഇതൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ ഇതൊക്കെ വിജയിക്കുമോ എന്ന് നമ്മൾ പഠിച്ചിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ നമുക്കിത് കയറ്റി ഫ്രിഡ്ജും ഹോം അപ്ലയൻസിൻ്റെ മറ്റുള്ള ഹീറ്ററുകൾ, വാഷിംഗ് മെഷീൻ ഇതൊക്കെ പർച്ചേസ് ചെയ്ത് കൊടുന്ന് കടയിൽ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും വിറ്റ് പോവില്ല, നമുക്ക് വാടക കൊടുക്കാൻ പറ്റില്ല, അപ്പോൾ ലേബേഴ്സിന് പൈസ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളൊരു ഷോപ്പ് തുടങ്ങാൻ. അല്ലെങ്കിൽ നമ്മളെ കയ്യിലിരിക്കുന്ന പൈസയും നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ സമയവും നഷ്ടപ്പെടും. പിന്നെ ഭയങ്കര ടെൻഷനായിരിക്കും. നമ്മൾ business ചെയ്യാൻ കടകളിലിരിക്കുമ്പോൾ കച്ചവടം വന്നില്ലെങ്കിൽ നമുക്ക് അപ്പുറത്തെ കടയിൽ ആളുകൾ കയറുന്നുണ്ടോ, അവിടെ കയറുന്നുണ്ടല്ലോ, നമ്മുടെ കടയിൽ ആളില്ല എന്നൊക്കെയുള്ള എപ്പോഴും ഭയങ്കര ടെൻഷനായിരിക്കും. ടെൻഷൻ വന്ന് നമുക്ക് പ്രഷർ ഉണ്ടാവും ശരീരത്തിൽ. പിന്നെ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും വരും. അപ്പോൾ ഇനി നമ്മൾ കടകളൊക്കെ ഇടുമ്പോൾ വളരെ പഠിച്ചിട്ട് മാത്രം ഇടുക. അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾ ഇപ്പോൾ കൃഷി, അപ്പോൾ കൃഷിയിലേക്ക് നല്ല നല്ല കൃഷികൾ ചെയ്യാൻ ഇപ്പോൾ കോമ്പറ്റീഷൻ ഇല്ല. ഇപ്പോൾ തണ്ണിമത്തനൊക്കെ നട്ട് ഏക്കർ കണക്കിന് ഒന്നോ രണ്ടോ ഏക്കറുകളിലൊക്കെ നട്ടിട്ട് ലക്ഷങ്ങളുണ്ടാക്കിയ ആളുകളുണ്ട്. അതിനെപ്പറ്റിയൊക്കെ പഠിക്കണം. പുതിയ ഫ്രൂട്ട്സുകൾ, അതുപോലെ അരിയും നെൽകൃഷി മാത്രമല്ലല്ലോ, മറ്റുള്ള കൃഷികളൊക്കെ ചെയ്യാൻ പറ്റും. അതിനെപ്പറ്റിയൊക്കെ സാങ്കേതികമായി പഠിച്ച് നമ്മൾ ശരിക്കും പഠിക്കണമല്ലോ. അതിന് പഠിക്കാതെ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം സംഭവിക്കും. നഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാങ്കായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശരിക്കും കടയിടുന്നതിന് മുമ്പ് ശരിക്കും ഒന്ന് പഠിക്കണം.
അതുപോലെ ലൈസ്, കുറുകുറ്, അതുപോലെ കുറേ ഷാമ്പു ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ മാല പോലെ ഇങ്ങനെ കടയിൽ ഇടാന്നല്ലാതെ ഇത് വിറ്റാൽ നഷ്ടമാണ് കച്ചവടക്കാർക്ക്. ഇതൊരു ലാഭം, തീരെ ലാഭമില്ല അതിന്. അത് ഇപ്പോൾ ഈ വക ഐറ്റംസൊക്കെ കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോകും. ഷാമ്പു ഒക്കെ അതിൽ നിന്ന് ലീക്കായി പോയി ആ കിട്ടുന്ന പൈസ പോലും പോകും. അതുപോലെ കുറുകുറു അതുപോലെ സാധനങ്ങളൊക്കെ ഏറി ഏറി നശിച്ചു പോകും. മർച്ചൻ്റ് അസോസിയേഷൻ ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഒരു 10-ഓ 15% ലാഭമില്ലാത്തൊരു സാധനം വിൽക്കാൻ പറ്റില്ല എന്ന് നിഷ്കർഷിക്കണം ശരിക്കും. അതിനുള്ള ഐറ്റംസ് എടുക്കരുത്, അത് ബഹിഷ്കരിക്കണം. അതിനുള്ളൊരു കഴിവ് മർച്ചൻ്റ് അസോസിയേഷൻ കാണിക്കണം. അതുപോലെ ഈ സൂപ്പർ മാർക്കറ്റ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അത് വിൽക്കാതിരുന്നാലാണ് ഈ കമ്പനി ലാഭം തരുള്ളൂ കൂടുതൽ കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക്. അതും ശ്രദ്ധിച്ചിട്ട് വേണം, ഇതുപോലുള്ള കാര്യങ്ങൾ ഒരുപാട് ശ്രദ്ധിച്ചിട്ട് വേണം ഇനിയുള്ള കാലങ്ങളിൽ business ചെയ്യാൻ. കാരണം പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കച്ചവടം ചെയ്യാൻ ആളുകൾക്ക് എല്ലാ സ്ഥലത്തും ഇങ്ങനെ ധാരാളം കച്ചവടക്കാർ വരില്ല. കാരണം ബാങ്കിൽ നിന്ന് ലോൺ കിട്ടില്ല അന്നൊക്കെ. അപ്പം ഇന്നെന്ന് പറഞ്ഞാൽ ആർക്ക് എപ്പോൾ ചെന്നാൽ ഏത് രീതിയിൽ ലോൺ കിട്ടും. അപ്പോൾ എല്ലാവരും തുടങ്ങും. എല്ലാവരും തുടങ്ങി കഴിയുമ്പോൾ അത് എല്ലാവർക്കും പല വീതിച്ച് കിട്ടാവുന്ന ഒരു കച്ചവടം ഉണ്ടാവില്ല ഒരു സ്ഥലത്തും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ശരിക്കും പഠിച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ വൻ നഷ്ടമായിരിക്കും നമുക്ക്.